സൂര്യയുടെ പടം സൂപ്പർ ഡൂപ്പറായി. ഇത് ഇപ്രാവശ്യം കയറും, കയറാണ്ടിരിക്കില്ല. ഇത് മാസമായി. കാരണം രണ്ട് മേക്ക് ഓവർ, പിന്നെ DGM, പിന്നെ അതിൻ്റെ ആ ഫൈറ്റ്. ഓ, ഇത് ലെവല് വേറെ. നമ്മളൊക്കെ സൂര്യയുടെ ലെവല്, സൂര്യ ഫിലിം ഇൻഡസ്ട്രിയിൽ ഇത് വേറെ level, super duper level, super duper level. കിടക്കാച്ചതിൻ്റെ പടം സൂര്യയുടെ ജീവിതത്തിലുള്ള വെറൈറ്റി പടമായിരുന്നത്. സൂപ്പർ അടിപൊളിയുണ്ട്, സൂപ്പർ സൂപ്പർ സൂപ്പറായിട്ട് ഇപ്രാവശ്യം കയറും, കിടക്കാച്ചായിട്ട് മേലേക്ക് കയറും. ഇത് ഓരോന്നില്ല. സൂര്യ രണ്ട് ഗെറ്റപ്പ്, വെറൈറ്റി പെർഫോമൻസ് അടിപൊളിയായിട്ടുണ്ട്. ഞാൻ കണ്ടപ്പോ എന്റെ കണ്ണീന്നൊക്കെ വെള്ളം വന്ന് ആ ഫീലിങ്സ് ഒക്കെ ആയിട്ട്. ഇത് ഇപ്രാവശ്യം 100-ന് മേലെ റോക്കറ്റ് പോലെ അങ്ങോട്ട് കയറും. സംഗതി കിടക്കാച്ചായിട്ടുണ്ട്. കാരണം ഈ സൂര്യയുടെ ഇതില് ഇങ്ങനത്തെ വെറൈറ്റി പടം ഞാൻ ആദ്യമായിട്ട് കയറും. ഞാൻ അവിടെ സിംഗൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത് അതിങ്ങോട്ട് മൂട് പടം ഒന്നും ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. രോമാഞ്ചം വന്നിട്ടില്ല, കണ്ണീന് വെള്ളം വന്ന്. ഇത് തന്നെ ഇപ്രാവശ്യം ഇനി പാറാട്ടെന്ന് പറയും. എനിക്ക് നല്ല ഫീലായിട്ട് തോന്നി. ഇപ്രാവശ്യം ഇത് കയറും, കിടക്കാച്ചിട്ടുണ്ട്. കാരണം രോമാഞ്ചം വന്നില്ല, ശരിക്കും കണ്ണിന് വന്നു. പിന്നെ 3D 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 തന്നെ. അത് കല്ലും പാമ്പൊക്കെ ഉള്ളിലേക്കാ വന്നത്. ആ ഒന്നും പറയണ്ട, സൂപ്പറായിട്ടുണ്ട്.
ആയാലും ശരി, ഞാൻ പറയാനുള്ളത് പറയും. കാരണം എന്നെ വേണ്ടി കൊന്നാലും ഞാൻ പറയും. കാരണം ആരാധകർക്ക് വേണ്ടി ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല. മോശം സിനിമയാണ്, 10 പൈസയ്ക്ക് കൊള്ളില്ല. നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾ നോക്കിക്കോ. ഈ സിനിമ ഞാൻ ഈ റിവ്യൂ പറയുന്ന തന്നെ നിർത്തും.
എന്ത് 10 വയസ്സിൽ കൊള്ളില്ലെന്ന് പറയുന്നത്?
എന്താ മോനെ ഇതിനകത്തുള്ള
നല്ല അടിപൊളിയായിട്ടുള്ള VFX ഉണ്ട്, നല്ല അടിപൊളിയായിട്ടുള്ള കാര്യങ്ങളുണ്ട്, എല്ലാം.
VFX? നിങ്ങൾ സിനിമ ഒന്ന് കണ്ടു നോക്കുക. കാരണം എന്താണ് എനിക്കൊന്നും മനസ്സിലാവില്ല. കാരണം ഇത്രയും നല്ലൊരു നടൻ, അദ്ദേഹത്തിൻ്റെ ഡേറ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര ഒരു ഭാഗ്യം തന്നെയാണ്. ആ അദ്ദേഹത്തിന് യൂസ് ചെയ്യാൻ പഠിച്ചില്ല എന്ന് പറഞ്ഞാൽ ഈ ശിവ എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയൊരു ഡയറക്ടർ, അത് വിശ്വാസം പോലുള്ള സിനിമകൾ ചെയ്ത ഒരു ഡയറക്ടർ, ഇത്രയും ബോറൻ കഥയും അതുമാത്രമല്ല യാതൊരുവിധ ലോജിക്കും ഇല്ല. ഇത് എന്ത് കഥയാണെന്ന് ഒരു പിടുത്തവും കിട്ടില്ല. കാരണം പ്രേക്ഷകർ തിയേറ്ററിൽ നിന്ന് തെറിയും പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോയി കുറേ ആൾക്കാർ. പിന്നെ അവിടെ ഇരുന്നോണ്ട് ഉറങ്ങുന്നു, കുറേ ആൾക്കാർ ഫോണിൽ നോക്കും. അതായത് ആരാധകർ ഒരു സൂര്യയുടെ ഒരു മാസ സീൻ കാണിക്കുമ്പം മിണ്ടാതിരിക്കുകയാണ്, അനങ്ങാൻ പറ്റില്ല. കാരണം നാണക്കേട് കൊണ്ട് അവർക്ക് അനങ്ങാൻ പറ്റില്ല. ഞാനൊക്കെ സത്യം പറഞ്ഞാൽ സൂര്യ വളരെ സ്നേഹിക്കുന്ന ഒരാളാണ്. സൂര്യയുടെ എത്ര എത്ര മികച്ച സിനിമകളാണ്. എന്തിനാ ഇങ്ങനെ ഈ പൊട്ടക്കഥകളൊക്കെ കയറും ചെയ്തു ആ ഉള്ള നിലവാരങ്ങളാണ്. എനിക്കൊന്നും ഇതിലും ഭേദം വിജയണ്ണൻ തന്നെയാണ് തോന്നുന്നത്. കാരണം ഗോട്ടിന് റിവ്യൂ പറഞ്ഞ ആളാണ് ഞാൻ, ഗോട്ടിന്. കാരണം അതിൽ വിജയെ കണ്ട് മടുത്തു എന്നിട്ട് ഞാൻ പറഞ്ഞു. കാരണം അവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ട്, ഇത് അതുപോലും ഇല്ല എന്നുള്ളതാണ്. കാരണം സൂര്യ എന്ന ആക്ടറിനെ ആരാധകർ വെറുക്കാൻ സാധ്യതയുണ്ട് ഈ സിനിമയോട് കൂടി. സത്യം ഞാൻ പറഞ്ഞു, നിങ്ങളല്ലേ കണ്ട ഈ തിയേറ്ററിൽ സിനിമ കണ്ടിട്ട് ഇറങ്ങുന്ന എല്ലാവരും മോശം തന്നെയായിരിക്കും പറയണത്. അല്ല, നിങ്ങൾ ഒരു റിവ്യൂവർ നിങ്ങൾ യൂട്യൂബിൽ ശ്രദ്ധിച്ച് നോക്കിക്കോ. ഇനി ഈ ബൈറ്റ് നിങ്ങൾ എടുത്തതിന് ശേഷം നോക്കിക്കോ, യൂട്യൂബിൽ നല്ലൊരു അഭിപ്രായം, അതായത് പിന്നെ നമ്മുടെ ആരാ യൂട്യൂബറിൽ മറ്റേ അവൻ്റെ പേരെന്നാ ഓ ആ അശ്വന്ത് കോക്ക്, അശ്വന്ത് കോക്ക് പറഞ്ഞാൽ മതി, നല്ലൊരു അഭിപ്രായം. വേറെ ആരും പറയണ്ട, അശ്വന്ത് കോക്ക്. ഒരു 15 റിവ്യൂവർമാരെങ്കിലും ഈ പടത്തിന് മോശം കമൻറ്റ് പറയും. കാരണം നിങ്ങൾ നോക്കിക്കോല്ലെന്നുണ്ടെങ്കിൽ ഒരാൾ ഒരു അഭിപ്രായം പറയില്ല സിനിമയ്ക്ക്. നിങ്ങൾ ഈ ഇപ്പം ആരാധകർ കണ്ടിട്ടിറങ്ങിയ സിനിമയാണിത്. നിങ്ങൾ കണ്ടോ, അടുത്തത് ടിക്കറ്റ് എടുത്ത് കാണുന്ന ആൾക്കാരാണ്. നിങ്ങൾ അവരുടെ റിവ്യൂ ഒന്ന് എടുത്ത് നോക്കണം. നിങ്ങളിവിടെ കുറച്ച് നേരം ഇരുന്ന് നോക്കുക, അവർ പകുതിയാകുമ്പോൾ ഇറങ്ങിപ്പോകും. ഞാനിരുന്നു, എനിക്ക് ഉറക്കം വന്നു. പിന്നെ ഞാൻ പിടിച്ചിരിക്കാറുണ്ട്. കാരണം റിവ്യൂ പറയുന്ന ഒരാളല്ലേ, മോശം പറയാൻ പാടില്ല. തുടക്കം തുടങ്ങി നമ്മൾ കാണണം. ഒരു വൺ സെറ്റപ്പ് ഉണ്ടാക്കിയെടുത്തിട്ട് 7 ക്രൗഡ്, നിങ്ങളൊന്ന് ആലോചിക്കുക, വലിയ ബാഹുബലി ഒരു ഭയങ്കര ഒരു ഫ്രെയിം ഉണ്ടാക്കിയെടുത്തിട്ട് അതിനകത്ത് 4 3 7 ക്രൗഡിനെ വെച്ചിട്ടൊരു സിനിമ വിജയിപ്പിക്കാൻ പറ്റുമോ? സൂര്യ തൂറി അഭിനയിക്കുകയാണ്. കാരണം പുള്ളി ഒറ്റയ്ക്കേ ഉള്ളൂ അഭിനയിച്ച് ഫലിപ്പിക്കാൻ, ബാക്കിയുള്ള എല്ലാം പൊട്ടന്മാർ. എന്തിനാ ഇങ്ങനെ കൊണ്ടുവരണേക്കണേ? എന്നിട്ട് ലാസ്റ്റ് ആ കാർത്തിക് കൊണ്ടുവന്ന് സെക്കൻഡ് പാർട്ട് വെച്ചിട്ടുണ്ട്. സെക്കൻഡ് പാർട്ട് എങ്കിലും വിജയിക്കണമെന്ന് ഞാൻ സത്യം പറഞ്ഞ പ്രാർത്ഥിക്കാം. ആ പ്രൊഡ്യൂസർ അയാൾക്ക് എന്തെങ്കിലും കിട്ടണമെന്ന് ഞാൻ പ്രാർത്ഥിക്കാം. ആ ചിലവാക്കിയ പൈസ എങ്കിലും കിട്ടട്ടെ, അല്ലെങ്കിൽ ആ സൂര്യ തിരിച്ചെങ്കിലും ആ പൈസ എങ്കിലും തിരിച്ചു കൊടുത്തേ.
എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. കുറച്ചുകൂടെ 3D effects കുറച്ചുകൂടെ ബെറ്റർ ആവാനുണ്ട്.
2 വർഷത്തിന് ശേഷം സ്ക്രീനിൽ കണ്ടതല്ലേ?
ആ, അതെ, അത് ബിഗ് ഫാനാണ്.
സൂര്യയുടെ ബിഗ് ഫാനാണെന്ന് തോന്നുന്നു. അപ്പോ അതിനും ജസ്റ്റ് എങ്ങനെയാണ് ആക്ടിങ്, മറ്റേ പെർഫോമൻസും കാര്യങ്ങളും?
അതെ. പെർഫോമൻസും ആക്ടിങ്ങും ഒക്കെ അടിപൊളിയായിരുന്നു. ഗുഡ്.
ലാസ്റ്റത്തെ നമ്മുടെ കാർത്തിയുടെ വരവൊക്കെ
കാർത്തി അടിപൊളിയായിട്ട് സൂപ്പറായിട്ടുണ്ട്. ആ, അടിപൊളി സസ്പെൻസ് ആയിരുന്നു.
തിയേറ്ററിൽ
എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു.
കാണേണ്ട ഒരു
എനിക്ക് പേഴ്സണലി സൂര്യ ഫാൻസിന് പേഴ്സണലി ഇഷ്ടപ്പെടും. അതെ, ഓക്കെ, thank you.
ശരിയായിട്ടില്ല. കുറേ ബഡ്ജറ്റുണ്ട്, ആ ബഡ്ജറ്റൊക്കെ കുറേ ശ്രമിച്ചിട്ടുണ്ട്, എന്തൊക്കെയോ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ ഒന്നും ഒരു കണക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ ഇമോഷൻസ് രംഗങ്ങളാണെങ്കിൽ പോലും നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റില്ല. ഡയറക്ഷനെ പറഞ്ഞാൽ മതിയല്ലോ, ഡയറക്ഷൻ ഒരു മോശമായിപ്പോയി. പിന്നെ സ്ക്രീൻ പ്ലേ തന്നെ ഒരു ഒഴുക്കില്ലാത്തൊരു സ്ക്രീൻ പ്ലേ ആണ്. നല്ല രീതിയിൽ എടുക്കായിരുന്നു, പക്ഷേ എന്തൊക്കെയോ കാണിക്കാൻ ശ്രമിച്ചു, പക്ഷെ ഒന്നുമില്ലാതായിപ്പോയി. ആ ഒരു എന്താ ആൾക്കാർക്ക് ഒരു ഇതും തോന്നിയില്ല. എന്താ ഒരു മാസ് ഗൂസ് ബംപ് സീൻസോ അങ്ങനൊന്നും തോന്നിയില്ല. ഇപ്പോൾ ഇന്റർവെല്ലൊക്കെ ആണെങ്കിൽ തന്നെ അവർ കുറേ ശ്രമിച്ചിട്ടുണ്ട്, ക്ലൈമാക്സ് കുറേ മാസാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ നമുക്ക് ആർക്കൊന്നും ഒരു ഇത് വരുന്നില്ല. പിന്നെ അവസാനം ഒരു ട്രെയിലറെങ്കിലും സൂപ്പറാക്കുമെന്ന് പ്രതീക്ഷിച്ചു. എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, ട്രെയിലറിനകത്തൊരു ക്യാമിയോ പോലെ കാണിക്കുന്നുണ്ടല്ലോ, ആ ക്യാമിയോ വെച്ച് സെക്കൻഡ് പാർട്ടിന് വേണ്ടി ഒരു ബിൽഡപ്പ് കൊണ്ടുവരാൻ വേണ്ടി നോക്കുന്നുണ്ട്, പക്ഷേ അത് എറിച്ചിട്ടില്ല. കുറേ ശ്രമിച്ചു, പക്ഷെ ഒന്നും എറിച്ചിട്ടില്ല. ആ ഒരു ഈ 4 മണിക്കൂർ ഷോ എന്നൊക്കെ പറയുമ്പോഴേക്കും അത്യാവശ്യം നല്ല ഫാൻസ് ഒക്കെ നല്ല ഒരു ഇത് ട്രെയിലർ ഫീലിംഗ് കിട്ടുന്നതാണ്, പക്ഷേ അതുപോലെ ഇവിടെ എത്തിയിട്ടില്ല. കുറേ ശ്രമിച്ചു, അതാ കുറേ ശ്രമിച്ചു, പക്ഷേ ഒന്നും പറ്റിയിട്ടില്ല. എന്തോ ചെയ്യാൻ. ആ അതെ അതെ, രണ്ടും എനിക്ക് അത്ര ഇതായിട്ട് കൂടുതലും കാണിക്കുന്നത് പാസ്റ്റ് കാലഘട്ടമാണ്. പ്രസന്റ് കുറച്ചൊരു കൂടെ 25-30 മിനിറ്റ് അതിനപ്പുറം പോകത്തില്ല. അവസാനം ക്ലൈമാക്സ് ഒക്കെ ആണെങ്കിൽ രണ്ടും കൂടെ ഒരുപോലെ കണക്ട് ചെയ്ത് കാണിക്കുന്നതൊക്കെ, പക്ഷേ രണ്ടും ഇങ്ങോട്ടൊരു ഒരു ഒരു ഇതാ ഒരു ഗുമ്മ തോന്നിയില്ല, ഒന്നും പറയാനില്ല, കാരണം കൂടുതലൊന്നും പറയാൻ പറ്റുന്നില്ല. കാരണം അത്ര പ്രതീക്ഷയോടെ വന്നുകൊണ്ടായിരിക്കാം ഭയങ്കര നിരാശയായിപ്പോയി. ഒരു എന്താ ഈ VFX ഒക്കെ ചില സ്ഥലത്തൊക്കെ ഭയങ്കര മോശമായിട്ട് തോന്നി. കാരണം കുറേ ബഡ്ജറ്റ് ഇതിനു വേണ്ടി പൊട്ടിച്ചിട്ടുണ്ട്, പക്ഷെ കുറച്ചൊരു ആ ഡയറക്ഷനിൽ ഒന്നും ശ്രദ്ധിച്ചിരുന്നെങ്കിൽ കുറച്ച് നന്നാക്കാൻ നല്ല സ്കോപ്പൊക്കെ ഉണ്ടായിരുന്നു. ഒരു അത്യാവശ്യം നല്ല പോലെ ഒരു എന്താ സ്ക്രീൻ പ്ലേ കുറച്ചുകൂടെ നന്നാക്കിയായിരുന്നെങ്കിൽ നല്ലൊരു ഔട്ട്പുട്ട് കിട്ടായിരുന്നു. നശിപ്പിക്കൊന്ന് കളഞ്ഞു, ഒന്നും പറയാൻ പറ്റില്ല.
പടം ரொம்ப நல்லா இருக்கு. எல்லாருக்கும் கண்டிப்பாக தியேட்டரில் வந்து பார்ക്കേണ്ട പടമാണ്. സൂര്യ സാറിന്റെ ഒരു വൺ മാൻ ഷോ പെർഫോമൻസ് ആണ്. ഇതുവരെ നമ്മൾ കണ്ടുവരുന്ന ഒരു തമിഴ് പടത്തെ വെച്ച് നോക്കുമ്പോൾ ഇത് റിയലി ഇൻട്രസ്റ്റിംഗ് ആണ്, എൻഗേജിങ് ആണ്. ഫൈറ്റും റൊമാൻസും പിന്നെ കാർ ചേസിങ് എല്ലാം കൊണ്ടും തന്നെ വയലൻസും എല്ലാം കൊണ്ടും തന്നെ എൻഗേജിങ് ആണ് പടം. തിയേറ്ററിൽ നിന്ന് കാണാൻ പറ്റുന്ന ഒരു ഫാമിലി കിട്ടുന്ന പടമാണ്. ഒരു 18 വയസ്സ് കഴിഞ്ഞവർക്ക് കുറച്ചുകൂടി മനസ്സിലാകാൻ പറ്റും.
പടം ഒരു ആവറേജ് അനുഭവം എന്ന രീതിയിൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാരണം സൂര്യയുടെ ഡബിൾ റോളായിട്ട് കൂടി പടത്തിന് തീരെ ഒരു പടം എങ്ങും സ്റ്റാർട്ട് ചെയ്യാത്ത പോലത്തെ ഒരു ഫീൽ ഉണ്ടായിരുന്നു. പിന്നെ രണ്ട് റോളുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ പഴയ കാലഘട്ടം കാണിക്കുന്നതായിരുന്നു കൂടുതൽ നന്നായിട്ട് വന്നത്. പിന്നെ BGM ചില സീനുകളിൽ ഒന്ന് രണ്ട് സീനുകൾ BGM നന്നായിട്ട് എലിവേറ്റ് ചെയ്യാൻ പറ്റി. അതുപോലെ സോങ്സ് നന്നായിട്ട് ഫീൽ ചെയ്തു. VFX വർക്കൊക്കെ ആവറേജിന് അപ്പുറത്തേക്ക് ഉയർന്നില്ല എന്നുള്ളത് ഇത്തരം പടത്തിൽ പഴയ കാലഘട്ടം കാണിക്കുമ്പോൾ ആ VFX ഒക്കെ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന് നമുക്കറിയാം. പക്ഷേ ആ ഒരു ഫീലൊന്നും കൊണ്ടുവരാൻ സാധിച്ചില്ല. പല സീനുകളിലും അത് വളരെ വളരെ ആവറേജ് ആയിട്ട് മാറി ആ VFX work. ഒരു എന്ത് എനിക്ക് തോന്നുന്നില്ല ഈ പടം നമ്മൾ ഒരു എന്ത് ഇന്ത്യൻ സിനിമയുടെ ഗതിമാറ്റം എന്നൊക്കെ ഇതിനെ ഇറങ്ങുന്നതിന് മുമ്പ് പറഞ്ഞു. പക്ഷേ അതിന് തീരെ സാധ്യതയില്ലാത്ത ഒരു ആവറേജ് അനുഭവമായിട്ട് ഒതുങ്ങിയാണ് കങ്കുവയ്ക്ക് ഉണ്ടായത്.
സൂര്യയുടെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
സൂര്യയുടെ പെർഫോം ചെയ്യാൻ വേണ്ടി സൂര്യയുടെ കഥാപാത്രം തീരെ ഡെപ്ത് ഇല്ലാത്തൊരു കഥാപാത്രമാണ്. ഇത് സൂര്യയല്ല, അമിതാഭ് ബച്ചനല്ല, ഏത് നടൻ വന്നാലും ഈ പടത്തിന് ഇതിനപ്പുറം ഒന്നും ചെയ്യാനില്ല. കാരണം കഥാപാത്രം വളരെ ഒരു സ്ട്രോങ്ങും അല്ലാത്ത രീതിയിലാണ് കഥാപാത്രം എഴുതി വെച്ചിരിക്കുന്നത്. നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ രണ്ട് റോള് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ടൈം ട്രാവലും അങ്ങനെയുള്ള പുനർജന്മ അതുപോലുള്ള കണക്ഷൻസൊക്കെ അതിലും അതിഗംഭീരമായ സിനിമകൾ സൂര്യ തന്നെ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ അത്തരം ഒരു കഥാപരിസരം വെച്ച് നോക്കുമ്പോൾ തീരെ സ്ട്രോങ് അല്ലാത്തൊരു കഥാപാത്രം സൂര്യ മാക്സിമം ട്രൈ ചെയ്തു എന്നല്ലാതെ പക്ഷേ ഈ സിനിമയെ ഒരു ആവറേജിനപ്പുറത്തേക്ക് മാറ്റാൻ സൂര്യക്കും കഴിഞ്ഞിട്ടില്ല.
സെക്കൻഡ് പാർട്ടിനോട്ടുള്ള ഇത് കൊടുത്തിട്ടുണ്ടല്ലോ, കാണാം.
സെക്കൻഡ് പാർട്ട് നമ്മളിപ്പോൾ എല്ലാവരും പൊതുവേ അങ്ങനെ കാണുന്നതാണ്. ഇപ്രാവശ്യം നമ്മൾ റെഡിയാക്കിയില്ല, അടുത്ത പ്രാവശ്യം ഞാൻ റെഡിയാക്കിക്കോളാം എന്ന് പറയണ പോലെയാണ് ആ സെക്കൻഡ് പാർട്ട് ശരി എടുത്തതായിട്ട് തോന്നിയത്. എനിക്ക് തോന്നുന്നില്ല ഈ പടത്തിൻ്റെ ഒരു വിധി എങ്ങനെയാവും. ഇനി ഒരു ഗംഭീര വിജയമായെങ്കിൽ മാത്രമല്ലേ ഇത്രയും ഒരു സെക്കൻഡ് പാർട്ടിലേക്കൊക്കെ പോവുള്ളൂ. പക്ഷേ ആ ഒരു കഥാപാത്രം, കാർത്തിയുടെ കഥാപാത്രം ട്രെയിലറിൽ ലാസ്റ്റ് കാണിക്കുന്ന കഥാപാത്രം ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ആ സിനിമയ്ക്ക് പ്രത്യേകിച്ച് ആ ഒരു പാർട്ട് 2-ലേക്ക് പോകുന്നു എന്നുള്ളത് പ്രത്യേകിച്ച് ഗുണമൊന്നും ചെയ്തിട്ടില്ല.
ആദ്യം നമുക്ക് കുറച്ച് ലാഗ് തോന്നും, പക്ഷെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല പേസിലേക്ക് വരും. സെക്കൻഡ് ഹാഫ് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ആദ്യത്തെ ഒരു ഫസ്റ്റ് ഹാഫ് നല്ലതാണ്, പക്ഷെ ആദ്യം കുറച്ചൊരു ലാഗ് ഉണ്ട്, അത് കഴിഞ്ഞ് നന്നായിട്ട് വരുന്നുണ്ട്. സെക്കൻഡ് ഹാഫ് സൂപ്പറാണ്. പിന്നെ കങ്കുവയുടെ രണ്ടാം ഭാഗം വരാൻ പോവാണ്. ഇതിൽ അവസാനം സർപ്രൈസ് സ്റ്റാർ ഉണ്ട്, അതാരെന്ന് പറയുന്നില്ല. പിന്നെ ടെക്നിക്കലി സൂപ്പറാണ്, വിഷ്വലി സൂപ്പർ എക്സ്പീരിയൻസ് ആണ്. ബോബി ഡിയോൾ നന്നായി ചെയ്തിട്ടുണ്ട്, ബോബി ഡിയോൾ നന്നായി ചെയ്തിട്ടുണ്ട്.
പിന്നെ യോഗി ബാബു ചെയ്തിട്ടുണ്ട്. പടം എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ലൊരു എന്റർടൈനറാണ്.
സസ്പെൻസ് ഒരുപാടുണ്ട്. ക്ലൈമാക്സ് ഒക്കെ വേറെ ലെവലാണ്. എല്ലാവരും കാണേണ്ട ഒരു മൂവി തന്നെയാണ്. ഈ തിരക്കേനെ കണ്ടാ അറിയാം, സൂര്യ ഫാൻസ് എല്ലാവരും എത്തിയിട്ടുണ്ട്. അതുപോലെ സൂര്യ സ്നേഹിക്കുന്ന ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആ പെർഫോമൻസ് ആണ് പടത്തിന്റെ വേറെ ലെവൽ. ഒരു മാജിക് തന്നെയാണ്, സൂര്യ മാജിക് തന്നെയാണ് ഈ മൂവി. ഗംഭീര പെർഫോമൻസ്. പിന്നെ ഗസ്റ്റായിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. ആ സസ്പെൻസ് ആണ്. എന്നാലും പടം വേറെ മൾട്ടി ലെവൽ, അടിപൊളി സിനിമ.
പടം കുഴപ്പമില്ല, വാച്ചബിൾ ആണ്. കുറച്ച് ലാഗ് ഫീൽ ചെയ്തു, പക്ഷെ എന്നാലും കുഴപ്പമില്ല, നല്ല രീതിയിൽ മേക്ക് ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് പാർട്ടിലോട്ടൊരു ഇത് കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് പാർട്ട് എങ്ങനെ വരുമെന്ന് കണ്ടറിയാം. തിയേറ്ററിൽ മസ്റ്റ് വാച്ച് അല്ലെങ്കിൽ കണ്ടിരിക്കാൻ പറ്റുന്ന നല്ല നല്ല രീതിയിൽ മേക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. നല്ല സ്റ്റൺസുകൾ. അതിപ്പോ അടിച്ചു കഴിയുമ്പോൾ പറയാൻ പോരെ, അടിക്കാൻ സാധ്യതയുള്ള ആളെ അടിക്കട്ടെ.
യെസ്,
നമസ്കാരം. ഗംഭീര ഒരു സിനിമ കാണാൻ സാധിച്ചു. എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് വർക്കൗട്ട് ചെയ്ത് കണ്ട ഒരു നടനാണ് സൂര്യ. കാരണം എല്ലാ സിനിമകളും വർക്കൗട്ട് ചെയ്യുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ, അറിയാലോ. നമ്മൾ കണ്ട എല്ലാ സിനിമകളും വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. ഇതിലും പ്രത്യേകിച്ച് അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ടു സിനിമയ്ക്ക് വേണ്ടി, ഒരുപാട് വർക്കൗട്ട് ചെയ്തു. അതിൻ്റെ ഒരു ഫലം കണ്ടെത്തി നല്ലൊരു മൂവിയാണ്. പിന്നെ അതിലുപരി ബോബി ഡിയോള്, അദ്ദേഹം ഗുപ്ത സോൾജിയറൊക്കെ നമ്മൾ കണ്ടാണ് അന്നേ മുതൽ സോൾജിയർ സോൾജിയർ ആ പാട്ടൊക്കെ അറിയാലോ. അന്നേ മുതൽ നമുക്ക് ഒരു ആരാധന. അതേ ഇതിൽ വില്ലൻ വേഷം ചെയ്തപ്പോൾ ഗംഭീരമായി. പിന്നെ ആ പഴയ കാലഘട്ടം പുതിയ കാലഘട്ടത്തിലും ഡബിളായിട്ട് അഭിനയിച്ച സൂര്യയുടെ മികവ് തന്നെ പറയാം. പിന്നെ കലാസംവിധാനമാണെങ്കിൽ മികച്ചത്. കാരണം എന്ന് വെച്ചാൽ ആ സെറ്റ് ഇട്ടേക്കണത് അത് ആരാണെങ്കിലും ആ കലാസംവിധാനം ചെയ്തിരിക്കുന്നത് വളരെ നന്നായിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ BGM ആണെങ്കിലും പാട്ടാണെങ്കിലും ഫൈറ്റ് ആണെങ്കിലും എല്ലാം ഗംഭീരമായിട്ടുണ്ട്. പടം എന്തായാലും സെക്കൻഡ് ഉണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും സെക്കൻഡിനും വേണ്ടി കാത്തിരിക്കുന്നു. എന്തായാലും
പ്രൊഡ്യൂസർ പറഞ്ഞു 2000 കോടിയൊക്കെ അടിക്കുന്നു പറഞ്ഞു പടം.
2000 കോടിയിലും മോളിൽ പോകും. കാരണം എന്ന് വെച്ചാൽ ഇന്ന് തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാ തിയേറ്ററും ഹൗസ്ഫുള്ളാണ്, അറിയാലോ. ഒരാഴ്ച കൊണ്ട് നികത്തും. കാരണം
അതിപ്പോ ഫാൻ ഷോ അല്ലേ കഴിഞ്ഞിട്ടുള്ളൂ.
സൂര്യ വിജയുടെ പടങ്ങളൊക്കെ അറിയാലോ, എല്ലാവരും കയറി കാണുന്ന പടങ്ങളാണ്, പറയാണ്ട് തന്നെ കയറുന്നതാണ്. ഫാൻ ഷോ കഴിഞ്ഞു, നല്ല തിരക്കായിരുന്നു. എന്തായാലും രാവിലെ തന്നെ വന്നാണ് ഗംഭീര ഒരു സിനിമ കാണാൻ സാധിച്ചതെന്ന് വെച്ചാൽ പാട്ട്, നല്ലൊരു പാട്ടുണ്ട്, ഫീൽ ചെയ്യുന്നൊരു പാട്ടുണ്ട്, അത് ഗംഭീരമായിട്ടുണ്ട്. പിന്നെ രസമുള്ള ഫൈറ്റുകളുണ്ട്, പഴയ കാലഘട്ടത്തെ ഓർമ്മിപ്പിക്കും. പിന്നെ കലാസംവിധാനം, ഡയറക്ഷൻ എല്ലാം, BGM എല്ലാം പൊളി. എന്തായാലും സൂര്യമച്ചാൻ പൊളിയാണ്, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അടിപൊളി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് എല്ലാ വേഷങ്ങളും എനിക്കിഷ്ടമുള്ളതാണ്. ഇതിലും വേറെ ലെവലിൽ സൂര്യ എത്തി.
ലാസ്റ്റ് ഒരു ക്യാമിയോ റോള് സെക്കൻഡ് പാർട്ടിനുള്ള ഒരു ഇന്റർവ്യൂ ഇട്ടിട്ടില്ലേ? അതിനുള്ള ലാസ്റ്റ് ഒരു സെക്കൻഡ് പാർട്ടിനുള്ള ഒരു ഇന്റർവ്യൂ ഇട്ടിട്ടില്ലേ?
എന്തോ ആ
അപ്പോ രണ്ടാം ഭാഗം കാണാനുള്ള ഒരു ആകാംക്ഷ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ആകാംക്ഷയുണ്ട് സെക്കൻഡ് പാർട്ട്. കാരണം ഇതിനകത്ത് നിൽക്കടാ, അത് ഇതിനകത്ത് കാർത്തിക ഒരു വേഷമുണ്ട്, കാർത്തിക് അദ്ദേഹത്തിൻ്റെ അനിയൻ.
ആക്ടിങ് എങ്ങനെ ഉണ്ടായിരുന്നു?
അപ്പം സസ്പെൻസ് എന്ന് പറയണ്ട, അത് കഴിഞ്ഞ ദിവസത്തെ വാർത്തയിലുണ്ടായിരുന്നു കാർത്തിയും സൂര്യയും കൂടെ വന്നുള്ളത്.
സസ്പെൻസ് ആണ്.
അതൊന്നും സസ്പെൻസ് അല്ല, നിനക്കായിരിക്കും സസ്പെൻസ്. അപ്പം അത് ഇവർ രണ്ടുപേരും കൂടെ ഉള്ളൊരു കോംബോ വരുന്നുണ്ട്, അതെല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം സെക്കൻഡിൽ ഇവർ രണ്ടുള്ള കോംബോ ആണല്ലോ, അപ്പം അത് കാത്തിരിക്കുന്നുണ്ട് പ്രേക്ഷകർ എന്തായാലും, അല്ലേ പ്രേരെ?
അതെ അതെ, കാത്തിരിക്കുന്നു, കാത്തിരിക്കുന്നു.
അല്ലേ? കാണാൻ വേണ്ടി കാത്തിരിക്കുന്നു. എന്തായാലും സന്തോഷം. ഇപ്പം kanguva എല്ലാവരും കാണുക. ഇതിൽ എനിക്കിഷ്ടപ്പെട്ട ഒരു കാര്യം തെളിച്ച് പറയാം, ഇദ്ദേഹത്തിൻ്റെ അഭിനയമാണ്. കാരണം കഷ്ടപ്പെടുന്നുണ്ട് സിനിമയ്ക്ക് വേണ്ടി. ഒരു വേഷം കിട്ടിക്കഴിഞ്ഞാൽ അതിനു വേണ്ടി എത്ര വർഷമാണെങ്കിലും കഷ്ടപ്പെട്ട് ചെയ്യുന്നുണ്ട്. അടിപൊളിയായിട്ട് ചെയ്തു.
ഏറ്റവും കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ
ഗംഭീരമാണ് പടം.
ഏറ്റവും കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണുകളാണ് അഭിനയിക്കുന്നത്. സൂര്യ സാറിന്റെ കണ്ണുകളുടെ ഓരോരോ എക്സ്പ്രഷൻസും കാര്യങ്ങളാണ് ഓരോരോ ആക്ടറിന്റെ അഭിനയത്തിൽ വേണ്ടത്.
ഇമോഷണൽ സീനൊക്കെ ഇങ്ങനെ കരച്ചിൽ വന്നു,
ഇമോഷണൽ സീസണിൽ നമുക്ക് ഹാർട്ടിൽ ടച്ച് ചെയ്തു, ഭയങ്കര ഭയങ്കരമായിട്ട് കരയാൻ തോന്നി.
ഹാർട്ട് ടച്ച് ചെയ്തു. ഫൈറ്റൊക്കെ
ഫൈറ്റൊക്കെ ഓ മരണമാസ്, ഒരു നെഞ്ചിടിച്ച്
ഒരു മുതലേനെ കുത്തി പറയുന്ന സീനൊക്കെ ഇല്ലേ, അതൊക്കെ ഇങ്ങനെ.
മുതലേനൊക്കെ ആ ഒരു പേടിച്ച് കെട്ടിപ്പിടിച്ചൊക്കെ കിടന്നു പുള്ളിനെ.
അപ്പൊ പേടിച്ചു, മുതലേ കണ്ട് പേടിച്ചു എന്ന് പറഞ്ഞു.
അങ്ങനെ ഒരു സംഭവം ആ ഫ്ലൈറ്റിനൊക്കെ പിടിച്ചു പറഞ്ഞത്.
ആര്? ബ്രൈറ്റ് മുതലേന്റെ സീൻ വന്ന് പേടിച്ച് കെട്ടിപ്പിടിച്ചിരുന്നു.
അതിന്റെ സെക്കൻഡ് പാർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതാണ്.
വെയിറ്റ് ചെയ്യാ, വെയിറ്റ് ചെയ്യാ.
ആ സെക്കൻഡ് പാർട്ടിന് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്, കുഴപ്പമില്ല.
എന്തായാലും സൂര്യ അദ്ദേഹത്തെ എല്ലാ പടങ്ങളും കാണും, അടിപൊളി.
ഓക്കെ,
ആ പടം ഒരു വെറൈറ്റി മേക്കിംഗ് ആണ് പടം ചെയ്തേക്കുന്നത്. രണ്ട് കാലഘട്ടമാണ് പറഞ്ഞു പോണത്. എനിക്ക് ഹൈലൈറ്റ് ആയിട്ട് തോന്നിയ ഒരു സെക്കൻഡ് പാർട്ടിലോട്ടുള്ള എൻട്രിയാണ്. നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്തൊരു കോമഡി റോൾ അതിൽ വരുന്നുണ്ട്. ഓൾറെഡി അറിഞ്ഞു കാണുമായിരിക്കും. അവർ തമ്മിലുള്ളൊരു ഒരു ഒരു ഫൈറ്റ് ആയിരിക്കും സെക്കൻഡ് പാർട്ടിൻ്റെ ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയേക്കുന്നത്. പിന്നെ BGM ഒക്കെ പടത്തിൽ ഫസ്റ്റ് തൊട്ട് എൻഡിങ് ഒരു പിടിച്ചിരുത്തിയിട്ടുണ്ട്. രണ്ട് കാലഘട്ടത്തിലും സൂര്യയുടെ പെർഫോമൻസ് ബെറ്ററാണ്. ഓവറോൾ കൊള്ളാം.
നല്ല പടമായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല.
കൊള്ളാം, മേക്കിംഗ് അടിപൊളിയാണ്.
കൊള്ളാം. സൂര്യ ഫാനാണോ? സൂര്യ ഫാനാണോ?
ആ, സൂര്യ ഫാനാണ്.
രണ്ട് വർഷം
സൂര്യ അടിപൊളിയാണ്. എഗെയിൻ അതിൻ്റെ ട്വിസ്റ്റ് പറയുന്നത് ശരിയില്ലല്ലോ. മേക്കിംഗ് അടിപൊളിയാണ്, മ്യൂസിക് സെറ്റാണ്.
ഞാൻ
2 വർഷത്തിന് ശേഷം സൂര്യയുടെ സ്ക്രീനിൽ കാണുകയാണ്, എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
സൂര്യനെ കാണാൻ വേണ്ടി വന്നതന്നെ. പക്ഷെ സിനിമ ശോകം വരുന്നു. ഡയറക്ടർ ശിവ പതിപോലെ തന്നെ വെറുപ്പിച്ചു തന്നിട്ടുണ്ട്. കുറെ ക്രിഞ്ച് സീനൊക്കെ കുത്തിക്കയറ്റി ആകെ മൊത്തം ശോകം വരുന്നു. ആകെ സൂര്യന്റെ ആക്ടിങ് മാത്രമേ ഉള്ളൂ കുറേ പോസിറ്റീവ് ഫാക്ടർ എന്ന് പറഞ്ഞാൽ. വേറെ ഒന്നും അത്ര കാര്യമായിട്ട് തോന്നിയില്ല. ഇല്ല, സ്വാഭാവികം. കാരണം എനിക്ക് സൂര്യ ഇത്രയും പ്രൊമോഷൻ ഇറങ്ങിക്കൊണ്ട് മാത്രമാണ് ഞാൻ പടം കാണാൻ വന്നത്. അല്ലെങ്കിൽ ശിവയുടെ പടമൊന്നും ഞാൻ കാണാറില്ല. ഇതിപ്പോ അയാള് പതിവ് പോലെ വെറുപ്പിച്ചു തന്നിട്ടുണ്ട്. സൂര്യ കൊള്ളായിരുന്നു, പക്ഷെ ആ പാവ മനുഷ്യനെ വെറുതെ ഉപയോഗിക്കുന്ന എല്ലാവരും.
സെക്കൻഡ് പാർട്ടിലൊരു ഇന്ത്യ ഇട്ടിട്ടുണ്ടല്ലോ, സെക്കൻഡ് പാർട്ടിലൊരു ഇന്ത്യ ഇട്ടിട്ടുണ്ടല്ലോ.
വലിയ ഇതൊന്നും തോന്നിയില്ല, ഒരു എക്സൈറ്റ്മെന്റ് ഒന്നും തോന്നിയില്ല. ഇതൊക്കെ എല്ലാ പടത്തിലും ഉള്ളതല്ലേ ഇപ്പൊ സെക്കൻഡ് പാർട്ട് എന്ന് പറഞ്ഞ എൻഡ് ചെയ്യുന്നത്. പക്ഷെ ഇതില് ഒട്ടും തോന്നിയില്ല.